എല്ലാവർക്കും ജ്യോതിഷത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് പുണർതം നക്ഷത്രത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് മാസത്തിലെ സമ്പൂർണ്ണ ജ്യോതിഷ വിശകലനമാണ്. പുണർത നക്ഷത്രക്കാർക്ക് ഈ മാസം വെല്ലുവിളികളും അവസരങ്ങളും ഒരുപോലെ നിറഞ്ഞ കാലഘട്ടമാണ്. പുണർതം നക്ഷത്രക്കാർക്ക് ഓഗസ്റ്റ് മാസം തൊഴിൽ മേഖലയിലുണ്ടാകുന്ന സങ്കീർണമായ പ്രശ്നങ്ങളെ നേരിടേണ്ടി വരുമെങ്കിലും അവയെ തരണം ചെയ്താൽ മാത്രമേ പുരോഗതി സാധ്യമാകൂ. ജോലിഭാരവും അതിനോടൊപ്പം ശമ്പളവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും അല്ലെങ്കിൽ പ്രതിസന്ധികളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സാമ്പത്തികമായി താൽക്കാലിക ആശ്വാസം ലഭിക്കുമെങ്കിലും ചെലവുകളുടെ കാര്യം ശ്രദ്ധിക്കണം. വലിയ നിക്ഷേപങ്ങളെക്കുറിച്ച് പ്രത്യേകിച്ച് കാര്യസാധ്യത്തിനായി മറ്റുള്ളവരെ അമിതമായി ആശ്രയിക്കുന്നത് മാനസിക ക്ലേശങ്ങൾക്ക് കാരണമാകും. സ്വന്തം നിലയിൽ കാര്യങ്ങൾ ചെയ്യാനുള്ള സന്നദ്ധത കൈവരിക്കണം. ഓഗസ്റ്റ് മാസത്തിലെ ഗ്രഹസ്ഥിതി പുണർതം നക്ഷത്രക്കാർക്ക് സമ്മിശ്ര ഫലങ്ങളാണ് നൽകുന്നത്. ഓഗസ്റ്റ് പതിനാറ് വരെ ആദിത്യൻ കർക്കടകൻ രാശിയിലും തുടർന്ന് ചിങ്ങൻ രാശിയിലും സഞ്ചരിക്കുന്നുണ്ട്. സൂര്യൻ്റെ ഈ നാലാം ഭാവത്തിലെയും അഞ്ചാം ഭാവത്തിലെയും സഞ്ചാരം തൊഴിൽ മേഖലയിൽ ചില വെല്ലുവിളികൾക്ക് കാരണമാകും. ചൊവ്വ കന്നിരാശിയിൽ സഞ്ചരിക്കുന്നത് ആറാം ഭാവത്തിൽ വരുന്നതിനാൽ അധികാരവും സ്ഥാനമാറ്റങ്ങളും നിലനിർത്താൻ സഹായിക്കും. ബുധൻ കർക്കടകൻ രാശിയിലും മീനൻ രാശിയിലും ഉത്രട്ടാതി നക്ഷത്രത്തിലും, രാഹു കുംഭൻ രാശിയിലും പൂരുരുട്ടാതിയിലും കേതു ചിങ്ങൻ രാശിയിലും പൂര നക്ഷത്രത്തിലും സഞ്ചരിക്കുന്നു. ഈ ഗ്രഹസ്ഥിതിയുടെ പശ്ചാത്തലത്തിൽ അനുകൂല സാഹചര്യങ്ങൾ മങ്ങിമയങ്ങിയിട്ടാണെങ്കിലും പ്രത്യക്ഷപ്പെടുന്നതാണ്. അവയെ വ്യക്തതയോടെ തിരിച്ചറിഞ്ഞ് പ്രയോജനപ്പെടുത്താൻ മനസ്സിന് സന്നദ്ധതയും ഉണർവും ആവശ്യവുമാണ്. ഓഗസ്റ്റ് മാസം പുണർതം നക്ഷത്രക്കാർക്ക് തൊഴിൽ മേഖലയിൽ സങ്കീർണമായ സാഹചര്യങ്ങളൊക്കെ നേരിടേണ്ടി വരാം. ജോലി സ്ഥലത്ത് കൂടുതൽ സമയം ചെലവഴിക്കേണ്ട സാഹചര്യം ഉണ്ടാകാം. മേലധികാരികളുടെ നിർദ്ദേശങ്ങൾ പ്രായോഗികമല്ലാത്തതായി തോന്നുമെങ്കിലും അത് ചൂണ്ടിക്കാണിക്കാൻ മടി തോന്നും. കാര്യസാധ്യത്തിന് മറ്റുള്ളവരെ ആശ്രയിക്കേണ്ടി വരുന്നത് മാനസിക ക്ലേശങ്ങൾക്ക് കാരണമാവുകയും ചെയ്യും. പുരോഗതി നേടണമെങ്കിൽ സങ്കീർണമായ പ്രശ്നങ്ങളെ നേരിടുകയും പരിഹരിക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. എന്നിരുന്നാലും ഈ വെല്ലുവിളികൾക്കിടയിലും ചില അനുകൂല സാഹചര്യങ്ങളുമുണ്ട്. ചൊവ്വയുടെ ആറാം ഭാവത്തിലെ സഞ്ചാരം കാരണം അധികാരവും സ്ഥാനങ്ങളും നിലനിർത്താൻ സഹായിക്കും. കാര്യങ്ങൾ ഭംഗിയായി ആസൂത്രണം ചെയ്യാനും മികച്ച ഏകോപനത്തോടെ അവയെ ലക്ഷ്യത്തിലെത്തിക്കാനും കഴിയും. തൊഴിലിടത്തിൽ പൊതുവെ സമാധാനപരമായ അന്തരീക്ഷം നിലനിൽക്കും. ഒപ്പമുള്ളവരുടെ പിന്തുണ വലിയ തോതിൽ ലഭിക്കുകയും ചെയ്യും. പ്രോജക്റ്റുകൾ മേലധികാരികളുടെ അംഗീകാരം ലഭിക്കാനും സാധ്യതയുണ്ട്. വേതന വർധനവിനുള്ള അപേക്ഷയ്ക്ക് കൃത്യമായ മറുപടി ലഭിക്കണമെന്നൊന്നുമില്ല. മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ കാര്യസാധ്യം കൂടുതൽ സുഗമമാവുകയും പാരമ്പര്യമായി ചെയ്തുകൊണ്ടിരുന്ന തൊഴിലുകളിൽ വിജയിക്കാൻ കഴിയുകയും ചെയ്യും. സ്വതന്ത്രമായി ചെയ്യുന്ന ബിസിനസ്സിൽ വരുമാനം വർദ്ധിക്കുന്നതായിട്ടാണ് കാണുന്നത്. പുണർതം നക്ഷത്രക്കാർക്ക് ഓഗസ്റ്റ് മാസത്തിൽ സാമ്പത്തികമായ പിരിമുറുക്കത്തിന് താൽക്കാലികമായ അയവുണ്ടാകും. ഒരു വലിയ ആശ്വാസമായിരിക്കും ഇതൊക്കെ. സ്വന്തമായി ചെയ്യുന്ന ബിസിനസ്സുകളിൽ നിന്ന് വരുമാനം വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ഇത് സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുന്നതിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുമുണ്ട്. എന്നിരുന്നാലും സാമ്പത്തിക കാര്യങ്ങളിൽ ചില ശ്രദ്ധയൊക്കെ ആവശ്യമുണ്ട്. വാഹനം വാങ്ങാൻ ഈ മാസം ഗ്രഹാനുകൂല്യമില്ലെന്നുള്ളത് മനസ്സിലാക്കണം. അതിനാൽ അത്തരം വലിയ നിക്ഷേപങ്ങൾ ഈ മാസം ഒഴിവാക്കുന്നത് ബുദ്ധിപരമായ തീരുമാനമായിട്ടെടുക്കണം. സാമ്പത്തിക കാര്യങ്ങളിൽ മറ്റുള്ളവരെ അമിതമായി ആശ്രയിക്കുന്നത് മാനസിക ക്ലേശങ്ങൾക്ക് ഇടയാക്കും. ഇത് സ്വന്തം സാമ്പത്തിക കാര്യങ്ങൾ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ടതിൻ്റെ പ്രാധാന്യവും കാണിക്കുന്നുണ്ട്.
സാമ്പത്തിക സ്ഥിതിയിൽ താൽക്കാലികമായ ഒരു അയവ് ഉണ്ടാകുമെങ്കിലും ഇത് ദീർഘകാലത്തെ സാമ്പത്തിക ഭദ്രത ഉറപ്പാക്കുന്നില്ല. അതിനാൽ ഈ മാസം ലഭിക്കുന്ന ആശ്വാസം വിവേകപൂർവ്വം ഉപയോഗിക്കുകയും അനാവശ്യ ചെലവുകൾ ഒഴിവാക്കുകയും ഭാവിയിലേക്കുള്ള സാമ്പത്തിക ആസൂത്രണത്തിന് ഊന്നൽ നൽകുകയും ചെയ്യുന്നത് ഉചിതമായിരിക്കും. പ്രണയം, വിവാഹം. പ്രണയബന്ധങ്ങളിൽ പുണർതം നക്ഷത്രക്കാർക്ക് ഈ മാസം നിർണായകമായ തീരുമാനമെടുക്കാൻ സാധ്യതയുണ്ട്. പ്രണയിതാക്കൾക്ക് വിവാഹിതരാകാൻ തീരുമാനിക്കാൻ സാധ്യതയുണ്ടെന്നാണ് സൂചിപ്പിക്കുന്നത്. ഇത് ദീർഘകാല ബന്ധങ്ങൾക്ക് അനുകൂലമായൊരു കാലഘട്ടത്തെയാണ് പറയുന്നത്. എന്നിരുന്നാലും കുടുംബകാര്യങ്ങളിൽ ജീവിത പങ്കാളിയെ സഹായിക്കാൻ വേണ്ടത്ര സമയം ലഭിക്കാത്തത് അസ്വാരസ്യങ്ങൾക്കൊക്കെ ഇടയാക്കിയേക്കാം. തൊഴിൽപരമായ തിരക്കുള്ളതും മറ്റു ഉത്തരവാദിത്തങ്ങളും കാരണം പങ്കാളിയോടൊപ്പം സമയം ചെലവഴിക്കുന്നതിലും കുടുംബപരമായ കാര്യങ്ങളിൽ ഇടപെടുന്നതും കുറവ് വരും. ഇത് ബന്ധങ്ങളിൽ ചെറിയ തോതിലുള്ള പിരിമുറുക്കങ്ങൾ സൃഷ്ടിക്കും. അത് നിങ്ങൾ നോക്കിയും കണ്ടുമൊക്കെ ചെയ്യേണ്ടതാണ്. പ്രണയബന്ധങ്ങളിൽ പുരോഗതി ഉണ്ടെങ്കിലും ബന്ധങ്ങൾ ഊഷ്മളമായി നിലനിർത്താൻ ബോധപൂർവമായ ശ്രമമൊക്കെ ആവശ്യമുണ്ട്. പങ്കാളിയുമായി തുറന്ന് സംസാരിക്കുന്നതും തിരക്കുകൾക്കിടയിൽ അവരുമായി സമയം ചെലവഴിക്കാൻ കണ്ടെത്തുന്നതും കുടുംബപരമായ ഉത്തരവാദിത്തങ്ങൾ പരസ്പരം സഹായിക്കുന്നതും അസ്വാരസ്യങ്ങൾ ഒഴിവാക്കാൻ സഹായിക്കും. ഓഗസ്റ്റ് മാസത്തിൽ പുണർതം നക്ഷത്രക്കാരുടെ ആരോഗ്യസ്ഥിതി അവരുടെ രാശി അനുസരിച്ച് വ്യത്യാസപ്പെടും. കർക്കിടകക്കൂറുകാരായ പുണർതം നക്ഷത്രക്കാർക്ക് ഈ വർഷത്തെ വ്യാഴമാറ്റം വളരെ നല്ലതാണ്. ദീർഘകാലമായി അലട്ടിയിരുന്ന പല പ്രശ്നങ്ങൾക്കും താൽക്കാലിക പരിഹാരം ലഭിക്കും. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ശനിമാറ്റം അഷ്ടമ ശനിയുടെ ദുരിതങ്ങളിൽ നിന്ന് മോചനവും നൽകും. അതിനാൽ കർക്കിടകക്കൂറുകാർക്ക് ആരോഗ്യപരമായ ആശ്വാസകരമായ ഒരു കാലഘട്ടമാണ്. എന്നാൽ മിഥുനക്കൂറുകാരായ പുണർതം നക്ഷത്രക്കാർക്ക് വ്യാഴമാറ്റം ബുദ്ധിമുട്ടുകൾ വർദ്ധിപ്പിക്കുകയും രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ശനിമാറ്റം കർമ്മസ്ഥാനത്തേക്ക് വരുന്നത് കണ്ടകശനിയുടെ ആരംഭവുമാണ്. അതിനാൽ ഈ കാലഘട്ടം അത്ര സുഖകരമായിരിക്കില്ല. പൊതുവെ ആരോഗ്യകാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്, പ്രത്യേകിച്ചും മിഥുനക്കൂറുകാരായ പുണർതം നക്ഷത്രക്കാർക്ക്. ആരോഗ്യപരമായ കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധ പുലർത്തുക. എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടാൽ ഉടനടി വൈദ്യസഹായം തേടുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. വിദ്യാഭ്യാസ മേഖലയിൽ പുണർതം നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് ആഗസ്റ്റ് മാസത്തിൽ അലസത വരാൻ സാധ്യതയുണ്ട്. ഇത് പഠനത്തെ പ്രതികൂലമായി ബാധിക്കാം. കാര്യനിർവഹണത്തിൽ അലസത ഒഴിവാക്കുകയും പിന്നീട് നാളെ മറ്റൊരിക്കൽ തുടങ്ങിയ വാക്കുകൾ ജീവിതത്തിൽ നിഘണ്ടുവിൽ നിന്ന് നീക്കം ചെയ്യുകയും ചെയ്യേണ്ടത് ഈ സമയത്ത് വളരെ പ്രധാനമാണ്. അതായത് ഇന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ ഇന്ന് തന്നെ ചെയ്തു തീർക്കുക, പഠിക്കേണ്ട കാര്യങ്ങൾ പഠിക്കുക. ഈ മാസത്തിൽ വിദ്യാഭ്യാസപരമായ വലിയ മുന്നേറ്റങ്ങളോ തടസ്സങ്ങളോ പ്രത്യേകമായി പ്രവചിക്കപ്പെടുന്നില്ല. വിദ്യാർത്ഥികൾക്ക് അവരുടെ പഠനത്തിൽ വിജയകരമായി പ്രധാനമായും വേണ്ടത് സ്വയം പ്രചോദനവും സ്ഥിരമായ പരിശ്രമവുമാണ്. അലസതയെ അതിജീവിച്ച് പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ശ്രമിക്കുക. ദോഷപരിഹാരങ്ങൾ. ഓഗസ്റ്റ് മാസത്തിൽ പുണർന്ന നക്ഷത്രക്കാർക്ക് ഉണ്ടാകാനുള്ള ദോഷങ്ങൾക്കും പ്രതികൂല ഫലങ്ങൾക്കും ചില പരിഹാരങ്ങളുണ്ട്. പ്രത്യേകിച്ച് ശനിയുടെ സ്ഥാനമനുസരിച്ച് തൊഴിൽ, ആരോഗ്യ പ്രതിസന്ധികൾക്ക് പരിഹാരങ്ങൾ ആചരിക്കേണ്ടതുണ്ട്. ശനിദോഷ പരിഹാരങ്ങളായ ശനി മന്ത്രങ്ങൾ ജപിക്കുക, ശനീശ്വരന് എണ്ണ സമർപ്പിക്കുക, കറുത്ത വസ്ത്രങ്ങൾ ദാനം ചെയ്യുക, ദരിദ്രരെയും വൃദ്ധരെയും സഹായിക്കുക എന്നിവ ഗുണപ്രദമാകും. ഗ്രഹപരമായ പരിഹാരങ്ങൾക്കപ്പുറം വ്യക്തിപരമായ ചില ശീലങ്ങളും ഈ മാസത്തിലെ വെല്ലുവിളികളെ നേരിടാൻ സഹായിക്കും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് മാസം പുണർന്ന നക്ഷത്രക്കാർക്ക് വെല്ലുവിളികളും വളർച്ചയ്ക്കുള്ള അവസരങ്ങളും ഒരുപോലെ നൽകുന്ന ഒരു കാലഘട്ടമാണ്. ഈ സമയം തൊഴിൽ മേഖലയിൽ വർദ്ധിച്ച ജോലിഭാരം വെല്ലുവിളികൾ ഉണ്ടാകുമെങ്കിലും കാര്യക്ഷമമായ ആസൂത്രണത്തിലൂടെ സഹപ്രവർത്തകരുടെ പിന്തുണയോടെയും അധികാരവും സ്ഥാനങ്ങളും നിലനിർത്താൻ സഹായിക്കും. സ്വന്തം സംരംഭങ്ങളിൽ നിന്നുള്ള വരുമാനം സാമ്പത്തിക പിരിമുറുക്കത്തിൽ നിന്നൊരു ആശ്വാസമൊക്കെ ലഭിക്കും. എന്നാൽ വലിയ നിക്ഷേപങ്ങളിൽ ജാഗ്രത പാലിക്കണം. പ്രണയബന്ധങ്ങളിൽ വിവാഹ സാധ്യതകൾ തെളിയുന്നുണ്ടെങ്കിലും കുടുംബകാര്യങ്ങളിൽ പങ്കാളിയുമായി സമയം പങ്കിടാത്തത് അല്ലെങ്കിൽ ശ്രദ്ധിക്കാത്തത് ചെറിയ അസ്വാരസ്യങ്ങൾക്കൊക്കെ ഇടയുണ്ടാക്കും. ആരോഗ്യപരമായ കാര്യങ്ങളിൽ രാശി അനുസരിച്ച് വ്യത്യാസങ്ങളുണ്ടാകാം. മിഥുനക്കൂറുകാർക്ക് ശനിദോഷ പരിഹാരങ്ങൾ ആവശ്യമായി വരും. വിദ്യാർത്ഥികൾക്ക് അലസത ഒരു പ്രധാന വെല്ലുവിളിയായി മാറും. ഈ മാസം വിജയം നേടുന്നതിന് കാര്യങ്ങൾ നീട്ടിവെക്കുന്നത് ഒഴിവാക്കുകയും അലസത വെടിഞ്ഞ് കർമ്മോത്സുകരാകുകയും ചെയ്യുക. കാര്യസാധ്യത്തിനായുള്ള മറ്റുള്ളവരെ അമിതമായി ആശ്രയിക്കുന്നത് ഒഴിവാക്കുക. സ്വന്തം കഴിവിൽ വിശ്വസിക്കുക. സാമ്പത്തിക പിരിമുറുക്കത്തിന് ആശ്വാസം ലഭിക്കുമ്പോൾ തന്നെ അനാവശ്യ ചെലവുകൾ ഒഴിവാക്കുകയും വലിയ നിക്ഷേപങ്ങളിൽ, പ്രത്യേകിച്ച് വാഹനം പോലുള്ള വലിയ നിക്ഷേപങ്ങൾ ഈ മാസം പരിഗണിക്കാതെ ഇരിക്കുകയും ചെയ്യുക. പ്രണയബന്ധങ്ങളിൽ പങ്കാളിയായി സമയം കണ്ടെത്തുക. കുടുംബപരമായ കാര്യങ്ങളിൽ അവരെ സഹായിക്കുകയും ചെയ്യുക. ശനിദോഷ പരിഹാരങ്ങൾ അനുഷ്ഠിക്കുന്നത് തൊഴിൽ, ആരോഗ്യ മേഖലകളിലെ പ്രതിസന്ധിക്ക് ആശ്വാസം നൽകുകയും ചെയ്യും.